Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു kovakka fry ഉണ്ടാക്കാൻ പോവുകയാണേ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നോക്കാം, കാണാം. അതുകൊണ്ട് ഞാൻ ഈ കോവയ്ക്ക കുറച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ നീളത്തിൽ ഞാൻ കീറുകയാണ് ഈ ഫ്രൈ ചെയ്യാൻ. അപ്പം നമുക്ക് ഈ കോവയ്ക്കൊക്കെ ഒന്ന് നീളത്തിൽ ഫ്രൈ ചെയ്യാൻ തയ്യാറാക്കാം. വലിയ കോവയ്ക്കയാണെങ്കിൽ അത് ചിലപ്പം നാലായിട്ട് കീറേണ്ടി വരും. നമ്മൾക്ക് ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഈ കോവയ്ക്കയ്ക്ക് ഏറ്റവും നല്ല ഗുണകരമായ സാധനമാണ് കോവയ്ക്ക. നമുക്കിനി ആ കോവയ്ക്കായ്ക്ക് ഫ്രൈ ചെയ്യാനുള്ളൊരു മസാലക്കൂട്ടുണ്ട്. അതിനായിട്ട് ഞാൻ പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. പാനടുപ്പ് വെച്ച് അതിനകത്ത് ഞാൻ ആ മസാലക്കൂട്ടിനായിട്ട് തയ്യാറാക്കാൻ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ട്. ഒരു സ്പൂണോളം ഉഴുന്ന് പരിപ്പും കുറച്ച് കടലപ്പരിപ്പാണ് പിന്നെ നമുക്ക് അതിനകത്ത് ചേർക്കുന്നത്. കൂട്ടത്തിൽ ഞാൻ കുറച്ച് മല്ലി ചേർക്കുന്നുണ്ട്. മല്ലിയും കൂടെ ഇട്ട് ഇത് നമുക്ക് ഒരുമിച്ച് വറുത്തെടുക്കണം, കാരണം പൊടിച്ചെടുക്കാനാണ് ഈ മസാലക്കൂട്ടിനായിട്ട്. കുറച്ച് മല്ലി ചേർക്കുന്നുണ്ട്, കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ കുരുമുളകും ചേർത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി നല്ല ജീരകം ചേർക്കണം. 5-6 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അപ്പം ഈ വറ്റൽമുളകും എല്ലാം നമുക്ക് ഒരുമിച്ചിത് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരണം. അപ്പോൾ ഈ നല്ല ജീരകവും ചേർത്ത് ഞാൻ ഇതൊന്ന് നല്ല ഒന്ന് ചൂടായി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് മിക്സ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി വറുത്തെടുക്കാം. ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്, നമ്മുടെ കോവയ്ക്ക ഫ്രൈയുടെ മസാലക്കൂട്ട്. ഇനി നമുക്ക് അതവിടെ തണുക്കട്ടെ. നമുക്ക് ഇത് kovakka fry ചെയ്യാനുള്ള കാര്യം ചെയ്യാം. നമുക്കൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കതിനകത്തായിട്ട് ഈ കോവയ്ക്ക ഇടുന്നതിന് മുൻപ് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. അപ്പോൾ അത് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും ചേർത്ത് കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്. കുറച്ച് നല്ല ജീരകമാണ്, നല്ല ജീരകം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ kovakka fry ചെയ്യാനാണ് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം, കുറച്ച് കരിയാപ്പല ചേർക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് കായപ്പൊടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് ഇനി ഈ കോവയ്ക്ക കീറി വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വേവിക്കാം. അല്പം ഈ ഫ്രൈ ചെയ്യാൻ തക്കവണ്ണം റെഡിയാക്കി എടുക്കാനാണ്. ഇനി നമുക്ക് ആ കോവയ്ക്ക നല്ലതുപോലെ ഇതിനകത്തൊന്ന് ഇളക്കി വെച്ചിട്ട് കുറച്ച് ഉപ്പൂടെ ചേർക്കണം. അപ്പോൾ കാരണം ഈ കോവയ്ക്ക ഇപ്പോൾ ഇവിടെ നിന്ന് ആവിയൊക്കെ ഒന്ന് കയറി ഒന്നാവട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് ഉപ്പൂടിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. അവിടെ ഇരുന്ന് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് വേകും. ആ സമയം കൊണ്ട് നമ്മുടെ മസാലക്കൂട്ടൊക്കെ തണുത്ത് ഇരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ആ മസാലക്കൂട്ട് പൊടിക്കുകയാണ്. മിക്സിയുടെ ജാറിനകത്തോട്ട് തണുത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന മസാലക്കൂട്ട് ഫ്രൈക്കായിട്ട് വെച്ചിരുന്നത് നമുക്ക് പൊടിച്ചെടുക്കാം.
അപ്പോൾ പൊടിച്ചെടുത്ത് ഞാൻ പൊടിച്ച് വെച്ചതിന് ശേഷം ദാണ്ടെ അത് വീണ്ടും ഒന്നുകൂടെ ആ കോവയ്ക്കൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെക്കണം. അത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവണം. ഒന്ന് അതിനകത്ത് തന്നെ ഒന്ന് വേവും. നല്ല വെന്തതിന് ശേഷമാണ് നമ്മൾ ആ പ്രത്യേക മസാലക്കൂട്ടിൽ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പം നമ്മുടെ മസാലക്കൂട്ട് ചേർക്കാൻ സമയമായി. നമ്മുടെ ആ ഒരുക്കി വെച്ചിരുന്ന മസാലക്കൂട്ട് ദാണ്ടെ ആ വെന്ത റെഡിയായിരിക്കുന്ന കോവയ്ക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മുടെ മസാലക്കൂട്ട് ഈ പ്രത്യേക സ്പെഷ്യൽ മസാലക്കൂട്ടിലാണ് kovakka fry ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കണം, കമൻറ്റ് അറിയിക്കണം. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.